മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് വെള്ളിയാഴ്ച അറിഞ്ഞിരിക്കേണ്ട എല്ലാ വാർത്തകളാണ് ഇന്ന് പറയുന്നത്. ഇന്ന് വെള്ളിയാഴ്ച 24-ാം തീയതി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മറക്കാതെ തന്നെ കാണുക എന്ന് ശ്രമിക്കണം. 25-ാം തീയതി എല്ലാവരും ഈ വീഡിയോ മറക്കാതെ തന്നെ കാണുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ വന്നിരിക്കുന്ന അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഈ ചൊവ്വാഴ്ച മുതൽ 6 മാസം റേഷൻ കാർഡ് ഉപയോഗിക്കാതിരിക്കുന്നവരുടെ റേഷൻ കാർഡ് മുടങ്ങുന്നതായിരിക്കും. പിന്നെ അവർക്ക് റേഷൻ കാർഡ് എടുക്കാൻ സാധിക്കും, ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. ഓരോ മാസം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് മേടിക്കാതിരിക്കുന്നത്. കഴിഞ്ഞ മാസം 95 ലക്ഷത്തിൽ നിന്നും 78 ലക്ഷത്തോളം ആൾക്കാരാണ് മേടിച്ചിരിക്കുന്നത്. അങ്ങനെ കുറേ പേര് റേഷൻ കാർഡ് വെച്ച് മേടിക്കാതിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് ഈ 6 മാസം ഉപയോഗിക്കാതിരുന്നവർക്ക് റേഷൻ കാർഡ് ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനത്തെയൊക്കെ ചട്ടമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ സംസ്ഥാനത്ത് ഇന്ന് വെള്ളിയാഴ്ച 25-ാം തീയതി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. 6 ജില്ലകളിലാണ് ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കൊല്ലം, ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ ഇത്തരം ജില്ലകളിലാണ് ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള 8 ജില്ലകളിൽ തന്നെ ഇപ്പോൾ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാണുന്നത്. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷൻ വിതരണം. 62 ലക്ഷത്തോളം വരുന്നവർക്ക് 1600 രൂപ വെച്ച് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ന് 25-ാം തീയതി മുതലായിരിക്കും വിതരണം ആരംഭിക്കുക. 62 ലക്ഷത്തിൽ നിന്നും 25 ലക്ഷത്തോളം വരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആദ്യം എത്തിച്ചേരും. ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം വഴി തന്നെ ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ വാർഷിക മസ്റ്ററിങ് തീയതി അടുത്ത മാസം 24 വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ചെയ്യുക. വാർഷിക മസ്റ്ററിങ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം സെപ്റ്റംബർ മാസം ലഭിക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്തുള്ളിൽ പിന്നെ കാണാം.